നർമ്മബോധമുണ്ടെന്ന് തെളിയിക്കപ്പെട്ട മൃഗം ഏതാണ്? കോല, പാണ്ട, എലി, നായ. ഉത്തരം എലി. തെക്കുകിഴക്കൻ ഏഷ്യയിൽ പൊതുഗതാഗതത്തിൽ നിരോധിച്ചിരിക്കുന്ന പഴമേത്? ചക്ക, ലിച്ചി, ഡ്രാഗൺ പഴം, ദുരിയാൻ. ഉത്തരം ദുരിയാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Oahu, Greenland, Molokai, Hawaii. ഉത്തരം ഗ്രീൻലാൻഡ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം ഏതാണ്? ബുധൻ, ശുക്രൻ, ചൊവ്വ, ശനി. ഉത്തരം ശുക്രൻ. ചായ കണ്ടുപിടിച്ച രാജ്യം ഏത്? Russia, China, Taiwan, Brazil. ഉത്തരം ചൈന. ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം ഏത്? Tanzania, Uganda, Angola, Ethiopia. ഉത്തരം ഉഗാണ്ട. കാര്യങ്ങളിൽ വിധി പറയാൻ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തികളുടെ ഒരു സംഘം. Bench, prosecutor, jury, magistrate. ഉത്തരം ജൂറി. കരടിയുടെ ഏറ്റവും വലിയ ഇനം ഏതാണ്? ബ്ലാക്ക് ബിയർ, സ്ലോത്ത് ബിയർ, ധ്രുവക്കരടി, സൺ ബിയർ. ഉത്തരം ധ്രുവക്കരടി. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം എക്കാലത്തെയും മികച്ച വിൽപ്പനയുള്ള പുസ്തകം ഏതാണ്? ഭഗവത്ഗീത, ബൈബിൾ, ഒഥല്ലോ, രാമായണം. ഉത്തരം ബൈബിൾ. ജിറാഫിന്റെ നാവിന്റെ നിറമെന്ത്? പർപ്പിൾ, പിങ്ക്, നീല, കറുപ്പ്. ഉത്തരം പർപ്പിൾ. ഭൂമിയിലെ വന്യജീവികളുടെ 94% കാണപ്പെടുന്നത് എവിടെ? വനത്തിൽ, കണ്ടൽക്കാട്, സമുദ്രത്തിൽ, മരുഭൂമിയിൽ.
ഉത്തരം സമുദ്രത്തിൽ. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഏതാണ്? ഒട്ടകപ്പക്ഷി, ഭീമൻ കണവ, തിമിംഗലം, നീരാളി. ഉത്തരം ഭീമൻ കണവ. ഏത് മൃഗമാണ് അതിന്റെ നിതംബത്തിലൂടെ ശ്വസിക്കുന്നത്? ആമ, തവള, സ്റ്റാർഫിഷ്, ജെല്ലി ഫിഷ്. ഉത്തരം ആമ. ഒരു ഷെഫിന്റെ തൊപ്പിയിൽ എത്ര മടക്കുകളുണ്ട്? 50, 200, 35, 100. ഉത്തരം 100. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ഏത്? ആൽബട്രോസ്, ഒട്ടകപ്പക്ഷി, കസോവറി, എമു. ഉത്തരം ആൽബട്രോസ്. ഏറ്റവും ബുദ്ധിയുള്ള പക്ഷി ഏത്? പ്രാവ്, സ്വിഫ്റ്റ്, ബ്ലൂടിറ്റ്, കുയിൽ. ഉത്തരം ബ്ലൂടിറ്റ്. നീലസ്വർണം എന്നറിയപ്പെടുന്നത് ഏത്? ആകാശം, ലാവണ്ടർ, വെള്ളം, ബ്ലൂബെറി. ഉത്തരം വെള്ളം. മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത് എന്ത്? ഇല, വെയിൽ, വെള്ളം, മണ്ണ്. ഉത്തരം മണ്ണ്. ലോകത്തിലെ നീന്തുന്ന ഒട്ടകം ഏത്? ഖരായി, ഹംപ്രി, കമേലിയ, സഹാറ. ഉത്തരം ഖരായി. ഇണ ചേരാതിരുന്നാൽ മരിക്കുന്ന മൃഗം ഏത്? ഫെററ്റിൻ, കങ്കാരു, മലയണ്ണാൻ, പ്ലാറ്റിപ്പസ്. ഉത്തരം ഫെററ്റിൻ. ഏതു പക്ഷിയുടെ കാഷ്ടമാണ് ശ്വാസകോശ രോഗത്തിന് കാരണമാകുന്നത്? തത്ത, പ്രാവ്, മൈന, കാക്ക. ഉത്തരം പ്രാവ്. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി ഏത്? നായ, കഴുത, മുയൽ, പൂച്ച.
ഉത്തരം മുയൽ. സ്ത്രീയുടെ മൃതദേഹത്തിൽ ഏറ്റവും അവസാനം അഴുകുന്ന ശരീരഭാഗം ഏത്? അണ്ഡാശയം, ഗർഭാശയം, ബ്രസ്റ്റ്, വജൈന. ഉത്തരം ഗർഭാശയം. വാസ്തുപ്രകാരം അടുക്കളയിൽ ടാപ്പുകളും സിങ്കുകളും സ്ഥാപിക്കേണ്ടതെവിടെ? തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്കുകിഴക്ക്. ഉത്തരം വടക്ക്. ഷൂലേസിന്റെ അറ്റത്തുള്ള ചെറിയ കഷണത്തിന് എന്താണ് വിളിക്കുന്നത്? ടങ്, ഐസ്റ്റേ, കോളാർ, ആഗ്ലറ്റ്. ഉത്തരം ആഗ്ലറ്റ്. ഇഫർ ടവറിന് എത്ര നിലകളുണ്ട്? 2, 3, 4, 5. ഉത്തരം 3. അമേരിക്ക ഫ്ലോറിഡ വാങ്ങിയത് ഏത് രാജ്യത്ത് നിന്നാണ്? France, Spain, Canada, London. ഉത്തരം സ്പെയിൻ. ഭൂമിയിൽ ശ്വസിക്കാൻ കഴിയുന്ന വായുവിന്റെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ നിന്നാണ്? സമുദ്രം, വനം, ബഹിരാകാശം, കണ്ടൽക്കാട്. ഉത്തരം സമുദ്രം. മാണിക്യത്തിന്റെ നിറം എന്താണ്? നീല, ചുവപ്പ്, മറൂൺ, പച്ച. ഉത്തരം ചുവപ്പ്. കിണറിനടുത്ത് നടാൻ പാടില്ലാത്ത ചെടി ഏത്? മുരിങ്ങ, കറിവേപ്പ്, തുളസി, ചെമ്പകം. ഉത്തരം കറിവേപ്പ്. എൻ്റെ ഈ ക്വിസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.